അപകട സാധ്യത ഒഴിവാക്കാനായി കല്ലാർകുട്ടി ടൗണിൽ സ്ഥാപിച്ചിരുന്ന കെർവിട് കോൺവെക്സ് മിറർ പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം ഏതാനും നാളുകൾക്ക് മുമ്പ് ലോറി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പാഞ്ഞുകയറി ഉണ്ടായ വാഹനാപകടത്തിലായിരുന്നു ടൗണിൽ സ്ഥാപിച്ചിരുന്ന മിറർ തകർന്നത് മിറർ ഇല്ലാതായതോടെ പലപ്പോഴും തലനാരിഴയ്ക്കാണ് ടൗണിൽ അപകടം ഒഴിവാകുന്നത് കല്ലാർകുട്ടി ടൗണിൽ അടിമാലി കുമളി ദേശീയപാതയോരത്തായിരുന്നു അപകട സാധ്യത ഒഴിവാക്കാനായി കെർവിയുടെ കോൺവെക്സ് മിറർ സ്ഥാപിച്ചിരുന്നത് തിരക്കേറിയ ജംഗ്ഷനൊപ്പം കൊടും കൂടിയ ഭാഗമാണ് കല്ലാറുകുട്ടി ടൗൺ വെള്ളത്തൂവൽ ഭാഗത്തു നിന്നും അടിമാലി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് എതിർദിശയിൽ വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് പോകാൻ സഹായിക്കുന്ന മിറർ ഏതാനും നാളുകൾക്ക് മുമ്പ് ലോറി വ്യാപാര സ്ഥാപനത്തിലേക്ക് പാഞ്ഞു കയറി ഉണ്ടായ അപകടത്തിലാണ് തകർന്നത് തകർന്ന മിററിനു പകരം പുതിയ മിറർ സ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് വാഹനയാത്രികരുടെ ആവശ്യം മിറർ വളരെ പേടും കുറവാണ് ഒരു ദിവസം ഒരു ഇടിയിലും ഇവിടെ നടക്കുന്ന പ്രദേശങ്ങളാണ് എല്ലാ ദിവസവും ഇതുതന്നെ ആ മൂന്ന് വഴിയിൽ വരുമ്പോൾ വഴിയിൽ സിഗ്നൽ ബോർഡുകളില്ല ഇവിടെ ജംഗ്ഷൻ ആർക്കും അറിയാൻ പാടില്ല അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇതിൽ സംഭവിക്കുന്നത് ഈ കുളത്തൂർ വഴിക്ക് വരുന്ന വണ്ടികൾക്കാർ ഇങ്ങനെ ഒരു ജംഗ്ഷൻ ഉണ്ടെന്നുള്ള അറിയില്ല കാരണം അവർ നേരെ ഹൈവേയിലേക്ക് വരും ഹൈവേയിൽ വരുന്ന വണ്ടിക്കാർ നേരെ പോകാൻ അവിടുന്ന് ഒരു ജംഗ്ഷൻ ഉണ്ടെന്നുള്ളത് അവർക്കറിയില്ല അവർ നേരെ വരും അതുകൊണ്ട് ആ മിറർ ഉണ്ടെങ്കിൽ എല്ലാം കൊണ്ടും സൗകര്യമാണ് അതിനുവേണ്ടിയുള്ള അത്യാവശ്യ കാര്യങ്ങൾ സംഭവിക്കണം മിറവില്ലാതായതോടെ പലപ്പോഴും തലനാരിഴയ്ക്കാണ് കല്ലാറുകുട്ടി ടൗണിൽ അപകടം ഒഴിവായി പോകുന്നത് രാവിലെയും വൈകുന്നേരങ്ങളിലും ടൗണിൽ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട് ഇടുങ്ങിയ ടൗൺ എന്ന നിലയിൽ വാഹനങ്ങൾ എതിർദിശയിൽ നിന്ന് വരുന്നത് കാണാൻ കഴിയാതെ പോവുകയും പലപ്പോഴും ഗതാഗതക്കുരുക്കിന് ഇടവരുത്തുകയും ചെയ്യാറുണ്ട്